ഉള്ളി വാട്ടിയത് ഉണ്ടാക്കുന്നതിന് രണ്ട് വലിയ ഉള്ളിയെടുത്ത് മുറിച്ചെടുക്കുക. പിന്നീട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതൊന്ന് വഴറ്റുക. ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് കുറച്ച് നേരം അത് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. പിന്നീട് നമുക്ക് ഒരു തക്കാളിയും കുറച്ച് ഉപ്പുമിട്ട്, തക്കാളി ഇഷ്ടമില്ലാത്തവർക്ക് ഇടേണ്ട ആവശ്യമില്ല, ഞാൻ ഇവിടെ ഒരു തക്കാളി ഇട്ടിക്കണ്. ഉപ്പുമിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് കുറച്ച് സമയം കൂടി ഒന്ന് മൂടി വെച്ച് വേവിക്കുക. പിന്നീട് രണ്ട് പച്ചമുളക്, രണ്ട് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചെടുക്കുക. പിന്നീട് കുറച്ച് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. മൂടി തുറന്നതിന് ശേഷം നമുക്ക് പൊടികളെല്ലാം ഇട്ട് മറ്റേ ചതച്ച വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും ഇട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. ആ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ നമുക്കിങ്ങനെ വഴറ്റിക്കൊണ്ടേ നിൽക്കാം. ഇനി മൂടി വെക്കണ്ട, ഇനി നമുക്കിങ്ങനെ തുറന്ന് വെച്ചിട്ട് ഇങ്ങനെ അത് നന്നായി ഇങ്ങനെ വഴറ്റിയെടുക്കാം. മുളക് പൊടീൻ്റെയൊക്കെ ആ പച്ചമണമൊക്കെ ഒന്നങ്ങോട്ട് പോണ വരെ നമുക്ക് വഴറ്റാം. കുറച്ച് കരിവേപ്പിലയും നമുക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്തേക്കണം ഞാൻ കുറച്ച്. നമ്മുടെ ഉള്ളി വാട്ടിയത് റെഡിയായി.